യാസീനെ സ്വീകരിക്കണേ ആരും ും വിചാരിക്കണ്ടാട് സങ്കടത്തോട് വന്ന ഒരു പതിനൊന്ന് പുല്ഹല്ലോദനം അള്ളാഹു ഇനി ഇവിടെ വരാനുള്ള ഭാഗ്യമല്ല ചർച്ചയാണ് ഇവിടെ പത്താമത്തെ ഉമ്ര കഴിഞ്ഞു പക്ഷെ അള്ളാഹ് ആഫിയത്തോട് ആരോഗ്യത്തോടെ നമ്മൾ ഉമ്ര അള്ളാഹു ഉമ്രഅള്ളാഹു സ്വീകരിക്കട്ടെ പതിനൊന്ന് പുല്ഹള്ളോധന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുരആൻ കേറി മുന്നേ നിക്ക്യുന്ന ആളുകൾ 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 بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم

لم يلد ولم يولد ولم يكن له كفر احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفر احد بسم الله الرحمن الرحيم كل اعوذ برب الفلق <applause> من شر ما خلق ومن شر ياسك اذا وقب ومن شر نفاسات القرن من ياسك اذا കിതാബിൽ ിൽ എഴുതുവെ ഞങ്ങൾ മരണപ്പെട്ടി ലോകത്തോട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അഖീവ ബൈത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ പൈര മക്കല കൂടംബ്ര ചെയ്തുട് അവിടത്തെ ഖൈറുന കിതാബുൽ എഴീ വെക്കണേ അമീൻ എഴീ വെക്കണേ അല്ലാഹ് അമീൻ എഴീ വെക്കണേ അഹംദുല്ലാഹി റബ്ബിൽ ആലമീൻ ഇന്നമ അലൈനാ ബിൽ ഈമാനി വഹാദനാ ഇലാ ദീനിൽ ഇസ്ലാം അമീൻ ഹംദ യുവാഫീന ഹുമ യുട്ടാഫീ മസീദ മാ മുഹമ്മ സല്ലിയ അലാ സയ്യിദിനാ محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالهك والهادي إلى صراطك المستقيم وعلى آله حق قدر مقداره العظيم أرحم الراحمين يا ربي الرحمن يا ربي

ഞങ്ങള് മരുമക്കള് നന്നാക്കണല്ല ഞങ്ങള് പേര മക്കള് നന്നാക്കണല്ലാവു നിങ്ങൾ ആങ്ങളെ നന്നാക്കണല്ല അവരെ കല്ലിനടിമയാക്കല്ല അവരെ കല്ലിനടിമയാക്കല്ല

പലരും രോഗികളാണ് ഞങ്ങളെ രോഗ്യണ്ട് കണ്ണിക്കുത്തുള്ളവരുണ്ട് കണ്ണിന്റെ കാളത്ത് നഷ്ടപ്പെട്ടവരുണ്ട് കണ്ണിൽ ചിമ്മ കണ്ണോപറേഷൻ ചെയ്തവരുണ്ട് കണ്ണോപ്പറേഷൻ പറഞ്ഞവരുണ്ട് ചില കേട്ടവരുണ്ട് പൊട്ടി വലിക്കുന്നവരുണ്ട് രോഗങ്ങളുള്ളവരുണ്ട് തുമ്മലുള്ളവരുണ്ട് മൂത്രകൃഷി ഉള്ളവരുണ്ട് കഴിയാത്തവരുണ്ട് തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട് തോൺസസ് ഉള്ളവരുണ്ട് തൈറോയ്ഡ് വന്നവരുണ്ട് വന്നവരുണ്ട് നെഞ്ചു വേദന അറ്റാക്ക് വന്നവരുണ്ട് ശ്വാസമുട്ടുള്ളവരുണ്ട് ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട് വാൾവു സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട് കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട് ദയാജ് ചെയ്യുന്നവരുണ്ട് വായറ്റിൽ പ്രയാസങ്ങളുള്ളവരുണ്ട് ഉള്ളവരുണ്ട് വായറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട് ഗർഭപാത്രത്തിന് പ്രയാസങ്ങളുള്ളവരുണ്ട് ഉള്ളവരുണ്ട് ഗർഭപാത്രം താന്നുപോകുന്നവരുണ്ട് പ്രയാസമുള്ളവരുണ്ട് മുത്തുവേദനിക്കുന്നവരുണ്ട് മൽസിന്റെ രോഗങ്ങൾ ഉള്ളവരുണ്ട് ആമവാദമുള്ളവരുണ്ട് ചുരുവാദമുള്ളവരുണ്ട് വരുണ്ട് പ്രഷറ് വന്നവരുണ്ട് മറ്റു രോഗങ്ങളുള്ളവരുണ്ട് അപസ്മാരമുള്ളവരുണ്ട് മാനസികമുള്ളവരുണ്ട് നൽകണല്ലോ ഈഷിപ്പ് നൽകണല്ലോ ഈശിപ്പ് നൽകണമല്ല ാണ് സങ്കടങ്ങൾ തരല്ലാളെ സമ്പത്ത് കൊണ്ട് അല്ലാഹുവേ മക്കളില്ലാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ല മക്കളില്ല മക്കളെ കൊടുക്കണല്ലാത്തവർക്ക് വീട് നൽകണയല്ലാഹുവേ സമാധാനം ഇല്ലാത്തവർക്ക് സമാധാനം

അവിടുത്തെ തണു ഞങ്ങൾക്ക് നൽകണേയല്ല അവിടെ തിരുനോട്ടം ഞങ്ങളേക്ക് എത്തിക്കണേയല്ല

ടക്കല്ലേ അവിടുത്തെ തിരുനോട്ടുകളേക്ക് എത്തിക്കണല്ലോ അവിടെ തിരുന്നോട്ടവരിലേക്ക് എത്തിക്കണമല്ലോ നരകം ഹറാമാക്കണല്ലോ

ربنا ظلمنا انفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين حسبنا الله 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 ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة الا بالله آمين آمين برحمتك يا ഞാൻ ചൊല്ലത്തിന കറക്ട് തന്നെ കേട്ടോ